Hi everyone, welcome to Mom life. അപ്പോൾ സൗദി അറേബ്യയിലെ ഞങ്ങളുടെ ഒരു വെള്ളിയാഴ്ച ദിവസത്തെ വ്ലോഗാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ഫ്രഷായി പ്രെയറൊക്കെ കഴിഞ്ഞു. അതിനുശേഷം തുണിയൊക്കെ അലക്കി ഞാൻ ഉണങ്ങാനിടാണ്. അപ്പോൾ കാറ്റടിക്കുന്നതുകൊണ്ട് തന്നെ ക്ലിപ്പൊക്കെ കൊടുത്ത് ഇടുന്നുണ്ട്. നല്ല കാറ്റുള്ള സമയമാണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇന്നിതാണ് കേട്ടോ കഴിക്കുന്നത്. ഡേറ്റ്സ് മിൽക്കും പിന്നെ ഒരു ബണ്ണ് പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. ഇത് ഈ ഒരു പാക്കറ്റിൽ ഒരു അഞ്ചെണ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ചോക്ലേറ്റ് ഫില്ലിംഗ് ആണ് കേട്ടോ അല്ലേ, കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതൊക്കെ കഴിച്ചിട്ട് ബിരിയാണിക്കുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോൾ ബി ബിരിയാണിക്കായിട്ട് ഞാനിവിടെ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കിലോ കൈമ റൈസ് എടുത്തിട്ടുണ്ട്. അതിനൊന്ന് കഴുകി കുതിരാനായിട്ട് വെക്കുകയാണ്. പിന്നെ ബീഫിനെ തലേന്ന് തന്നെ ഉപ്പും മഞ്ഞളും കുരുമുളകും ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കാം. അപ്പോൾ സവാള, മല്ലിയില, പുതിനയില, തക്കാളി, നാരങ്ങ നീര്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊന്ന് ചോപ്പറിലിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഒന്ന് വറുത്തെടുക്കാം. പകുതി സവാള മാത്രമേ വറുക്കാനായിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. ബിസ്തയ്ക്കും ദമ്മിനുമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ വരുന്ന ബാക്കി സവാളയെ ഞാനിപ്പോൾ മസാലയ്ക്കായിട്ട്, ബിരിയാണീൻ്റെ മസാലയ്ക്കായിട്ട് എടുത്തിട്ടുണ്ട്. അതായത് അപ്പോൾ അടു അടുത്ത അടുപ്പിലായിട്ട് ഞാൻ ഓയിൽ ഒഴിച്ചിട്ട് സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് അത് നുറുക്കിയത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സവാള വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഞാൻ ഇനി അത് മസാലയിലേക്ക് മഞ്ഞളും ബിരിയാണി മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ അഞ്ച് സവാളയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പകുതി വറുത്തു, പകുതി മസാലയ്ക്ക് ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബീഫിലുണ്ടായിരുന്ന വെള്ളം ഞാൻ പിന്നീട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒഴിക്കുന്നില്ല, ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനുള്ളത് കൊണ്ട് ഞാൻ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി അതിലേക്ക് തക്കാളിയും മല്ലിയില പുതിനയില കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ തൈര്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം വേവിക്കാം. അതിനുശേഷം നമുക്ക് ബീഫിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കുന്നതിൻ്റെ വീഡിയോ മിസ്സായിട്ടുണ്ട്, ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്തെടുക്കാം. ഇനി നെയ്ച്ചോറിന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ബീഫിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. അപ്പോൾ ഇതാ നല്ല കുറുകി നല്ലൊരു നല്ല കറക്റ്റ് മസാല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പിസ്തയും കൂടെ ഇട്ട് കൊടുക്കാം. പിസ്തയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നുകൂടി അടച്ച് വെച്ച് വേവിക്കാം.
അപ്പോഴത്തേക്കും ഇതാ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അഞ്ച് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഏഴര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതായത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള അളവിൽ. അപ്പോൾ നെയ്ച്ചോറിനായിട്ട് ഞാനിതാ പാത്രം വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം നെയ്യ് നെയ്യ് വെളിച്ചെണ്ണയും നെയ്യും ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് മൂന്നാല് ഏലക്കയും മൂന്നാല് ഗ്രാമ്പുവും പിന്നെ പട്ട, പിന്നെ ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേ ലീഫ് ചോറ് അരി ഇട്ടതിന് ശേഷമാണ് കേട്ടോ, വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇതിലേക്കിടാൻ വിട്ടുപോയി. അപ്പോൾ അതിനുശേഷം അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഞാനിപ്പോൾ മിസ്സായി പോയ ആ ബേ ബേ ലീഫും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ്. ഞാൻ സിങ്കിലുണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി വൃത്തിയാക്കാണ്. അപ്പോൾ മസാല നേരത്തെ തന്നെ റെഡിയായി. ഇനിയിപ്പോൾ ചോറും കൂടി ആവാനുണ്ട്. അപ്പോൾ പാത്രം കൂടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടാം.
അപ്പോൾ രണ്ട് ലെയറായിട്ടാണ് കേട്ടോ മസാല ഇടുന്നത്. അപ്പോൾ സെക്കൻഡ് ലെയറിനായിട്ടുള്ള മസാല ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാണ്. മസാലയുടെ പകുതിയോളം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. പകുതി മസാല ഞാനെടുത്ത് മാറ്റി വയ്ക്കുകയാണ്. ഇനി ബാക്കിയുള്ള മസാല നമുക്ക് നന്നായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് ചോറിട്ട് കൊടുക്കാം. ഇനി ചോറിട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. കുറച്ച് ബിരിയാണി മസാല, കുറച്ച് മല്ലിയില, പുതിനയില, നേരത്തെ വറുത്ത് വെച്ചിട്ടായിരുന്ന സവാള, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി. ഇനി വീണ്ടും നമുക്ക് ഇതിനെ വീണ്ടും ചെയ്യാം കേട്ടോ. ആദ്യം മസാല ഇട്ട് കൊടുക്കുകയാണ്. സെക്കൻഡ് ലെയർ മസാല നമ്മൾ ഇട്ട് കൊടുക്കണം. അതിനുശേഷം വീണ്ടും ചോറ്, പിന്നെ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നെയ്യും പിന്നെ മസാല, ബിരിയാണി മസാല, പിന്നെ മല്ലിയില, അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതൊക്കെ സെറ്റ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ദം ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ അടപ്പടച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് ഞാനൊരു നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഇടിയിൽ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അത് വെച്ചിട്ട് നമുക്ക് ചെറിയ തീയിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെച്ച് ദം ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ദമ്മാവുന്ന സമയം കൊണ്ട് നമുക്ക് സലാഡ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതിവിടെ സവാളയും ക്യാരറ്റ് പിന്നെ സലാഡ് വെള്ളരി ഇത്രയും കൂടെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം തൈരും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സൈഡ് ഡിഷായിട്ട് സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇക്ക വന്നിട്ടുണ്ട് ജുമാ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മളിനി ബിരിയാണി കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങളിത് ഒരു വലിയ പ്ലേറ്റിൽ ഞങ്ങൾ വിളമ്പി ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് അതിൽ നിന്ന് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ബിരിയാണിയുടെ കൂടെ സൈഡ് ഡിഷായിട്ട് സലാഡും അച്ചാറും എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈവനിങ് ഒക്കെ ആയപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അടുത്തുള്ളൊരു ഷോപ്പ് വരെ പോകാം കേട്ടോ. അപ്പോൾ ഇവരുടെ കയ്യിലിരിക്കുന്നത് ഇക്കാരുടെ ഷോപ്പിലേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ തലേന്ന് ഞങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ മറ നാളെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ തന്നെ വെക്കാമെന്ന് വെച്ചിട്ട് എടുത്തുകൊണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു Tamimi market എന്ന് പറയുന്നൊരു മാർക്കറ്റിലേക്കാണ് കേട്ടോ. അവിടെ ഞങ്ങൾ പോയി ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ എൻ്റെ ഒരു വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Take care, bye bye.